ഫേസ് മാസ്കുകൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മിനറലാണ് സിങ്ക്. കാരണം എന്താ വെച്ചാൽ സിങ്ക് നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറലായിട്ടുള്ള ഒരു ഇലാസ്റ്റിസിറ്റി നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഈ സിങ്ക് ഒരുപാടുള്ള ധാരാളമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ kadalamavu. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒരുപാട് നാൾ kadalamavu ഇങ്ങനെ റിപ്പീറ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള കലകൾ, പാടുകൾ, കരിവാളിപ്പ് ഇതെല്ലാം മാറും. അതുമാത്രമല്ല നമ്മുടെ നാച്ചുറലായിട്ടുള്ള സ്കിൻ ടോൺ ഏതാണോ അത് നന്നായിട്ട് നിലനിർത്തി പോവാനും അതുപോലെ ചർമ്മത്തിൽ ചുളിവുകളൊക്കെ വരുന്നത് ഒഴിവാക്കാനും കഴിയും. അപ്പോൾ കടലമാവിൻ്റെ ഫേസ് പാക്കോ അല്ലെങ്കിൽ ഇതുപോലെ സോപ്പോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മഞ്ചിഷ്ട പൗഡർ. അതും ഫേസിന് ഒത്തിരി നല്ലതാണ്. ഫേസ് നല്ല ബ്രൈറ്റൻ ആവാനായിട്ട്, നല്ല സ്കിൻ ടോണൊക്കെ കുറച്ചും കൂടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നല്ലതാണ്. ഇനിയിപ്പോൾ മഞ്ചിഷ്ട പൗഡർ നിങ്ങളുടെ അടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ മുൾട്ടാണി മിട്ടിയോ അല്ലെങ്കിൽ രക്തചന്ദന പൊടിയോ ഒക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് നല്ലൊരു സ്മെൽ അഡിക്റ്റീവാണ് സോപ്പിന് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു ക്ലോവിൻ്റെ എസെൻഷ്യൽ ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നല്ല പേസ്റ്റ് രൂപത്തിലാവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് വരുന്നത് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതിനാവശ്യമായുള്ള സോപ്പ് ബേസ് നമുക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2-3 വീഡിയോസിൽ ഓൺലൈനായിട്ട് വാങ്ങിച്ച സോപ്പ് ബേസ് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ അളവ് കറക്റ്റായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളെടുത്തിരിക്കുന്നത് ഹോൾസെയിലായിട്ട് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഇരട്ടി ആ ഒരു റേറ്റിന് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് 500 ഗ്രാം അല്ല, ശരിക്കും ഞാൻ 1 കിലോയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിന് ശരിക്കും ഓൺലൈനിൽ മേടിക്കുന്ന 500 ഗ്രാമിൻ്റെ അതേ റേറ്റേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഹോൾസെയിൽ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ കിട്ടും. ഇപ്പോൾ ചെറിയ മോൾഡോ അല്ലെങ്കിൽ പേപ്പർ ഗ്ലാസ്സൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 500 ഗ്രാമിൻ്റെ സോപ്പ് ബേസ് വെച്ചിട്ട് ഒരു 10 സോപ്പെങ്കിലും മിനിമം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സ്മെല്ലിന് വേണ്ടിയിട്ട് നമുക്ക് ചേർക്കാൻ പറ്റുന്നത് ഒന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എസൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ സ്മെൽ അഡിക്റ്റീവ്സ് നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടും. സ്മെൽ അഡിക്റ്റീവ്സ് സോപ്പിൽ ചേർക്കുന്ന, പെർഫ്യൂമിൽ ചേർക്കുന്നതൊക്കെ. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ 2-3 വീഡിയോയിൽ ഓൾറെഡി മെൽറ്റ് ചെയ്യുന്ന രീതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെയും റിപ്പീറ്റായിട്ട് അത് കാണിക്കുന്നില്ല. നിങ്ങൾക്കപ്പോൾ മെൽറ്റ് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് എൻ സ്ക്രീനിൽ ഇട്ടേക്കാം, അതൊന്ന് പോയി കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് ചെയ്യുന്നത്, നമ്മൾ ഈ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ആ ഒരു കാര്യം ഈ ഒരു ഫ്ലവർ ബഡാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം.
കറികൾക്ക് രുചിയും മണവും കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു പൂമൊട്ട് ശരിക്കും അതിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതുകൊണ്ട് മുഖക്കുരുവും മുഖത്തെ പാടുകളൊക്കെ മാറ്റാനായിട്ട് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ പ്രായമാകലിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ കുറയ്ക്കുകയും അതുവഴി സ്കിൻ സെൽസ് നല്ല റെജുനേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സ്കിൻ സെൽസ് സ്കിന്നിലെ ചുളിവുകൾ അകറ്റുകയും സ്കിൻ കുറച്ചും കൂടെ ചെറുപ്പമാകാനും കാരണമാവുന്നു. നമുക്കിപ്പോൾ ആ ഗ്രാമ്പൂവിൻ്റെ സത്ത് മുഴുവനായിട്ട് ഇതിനകത്തേക്ക് കിട്ടാനായിട്ട് നമുക്കത് പൊടിച്ച് ചേർക്കാം. ഈ ഒരു സോപ്പ് ബേസിലേക്ക് പൊടിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ മെൽറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ, സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് രൂപത്തിലുള്ള ആ ഒരു ഇതിനകത്തേക്ക് കടലമാവിൻ്റെ ആ കൂട്ടിനകത്തേക്ക് ഇത് ആദ്യമേ ചേർത്തിട്ട് വേണം പിന്നെ നമ്മൾ സോപ്പ് ബേസൊക്കെ മെൽറ്റ് ചെയ്ത് അതിനകത്തേക്ക് മിക്സ് ചെയ്യാനായിട്ട്. മുൻപത്തെ വീഡിയോസിൽ നമ്മൾ സോപ്പ് ബേസ് ഉണ്ടാക്കുമ്പോൾ സോപ്പ് മോൾഡ് ഉപയോഗിച്ചിട്ട് ചെയ്യാറുണ്ട്, പേപ്പർ കപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ പേപ്പർ കപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം മാത്രം നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യാറ്. പക്ഷേ നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോയിലും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം, ഈ ഒരു മെത്തേഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പറയുന്ന ഇപ്പം ചെയ്യുന്ന മെത്തേഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന പേപ്പർ കപ്പ് തന്നെ ഇനിയും സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റീയൂസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ മോൾഡൊന്നും ഇല്ലാത്തവർക്ക് വീട്ടിൽ സോപ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ആ കൂട്ടും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷോപ്പിൽ കിട്ടും. ഈ ഒരു കളറിൽ പല കളറിലും നമുക്ക് സോപ്പിൻ്റെ കളറ്, ആർട്ടിഫിഷ്യൽ കളറ് കിട്ടും. പക്ഷേ സോപ്പിൽ ഓൾറെഡി ഇത് ചേർക്കുന്നതായതുകൊണ്ട് നമുക്കത്ര ഹാംഫുള്ളൊന്നുമല്ല. ഇനി ഇതുപോലത്തെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കളറാണെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ അത് പിന്നെയും കട്ടയാവാൻ തുടങ്ങും. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ മറ്റേ നമ്മുടെ മിക്സും കൂടെ ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. മുകളിലേക്കോ അല്ലെങ്കിൽ പേപ്പർ കപ്പിലേക്കോ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കട്ടായപ്പോൾ പിന്നെ നമ്മളത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടാമതൊന്നും കൂടെ മെൽറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് ഇതിനകത്ത് എടുത്തിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഗ്രാമ്പു കുറച്ച് അതിനകത്തേക്ക് ചുമ്മാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, സോപ്പ് ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. ബാക്കി നമ്മൾ പെട്ടെന്ന് തന്നെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. സോപ്പ് ഉണ്ടാക്കാനായിട്ട് നേരത്തെ ചെയ്തിരുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ സോപ്പ് മോൾഡ് ഒഴിച്ചിട്ട് നന്നായിട്ട് റൂം ടെമ്പറേച്ചറിൽ അങ്ങനെ തന്നെ സെറ്റാവാനായിട്ട് ചുമ്മാ റൂം ടെമ്പറേച്ചറിൽ വെക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്ന വേറൊരു രീതിയാണ്.
അപ്പോൾ നമ്മുടെ എല്ലാ പേപ്പർ കപ്പിലേക്കും ഒരേപോലെ ഒരേ അളവിൽ തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ശരിക്കും സെറ്റാവാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്യുന്ന രീതിയല്ല, നമ്മളൊരു പുതിയ രീതിയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഇത് സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുവാണ്. ഒരു 1 അവർ അല്ലെ 2 അവർ, മാക്സിമം 2 അവർ വരെ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സെറ്റായി കിട്ടും. പിന്നെ ഇത് സെറ്റായി നമ്മൾ പണ്ടൊക്കെ ചെയ്തിരുന്നത് എങ്ങനെയാണ്, ആ പേപ്പർ കപ്പ് ഒന്ന് പൊട്ടിച്ച് ഒക്കെ എടുത്ത് അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ഇത് ഈസിയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതായത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് സെറ്റായതിന് ശേഷം നമ്മൾ പുറത്തെടുത്ത് ഒന്ന് ചുമ്മാ കൈ കൊണ്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ സംഭവം പുറത്തേക്ക് വരും, ഈ സോപ്പ്. അപ്പോൾ നമുക്ക് ഈ പേപ്പർ കപ്പ് മുറിച്ച് കളയും വേണ്ട, പിന്നെ റീയൂസ് ചെയ്യാം, പിന്നെയും ഇതുപോലെ സോപ്പ് ഉണ്ടാക്കാനും പറ്റും. മോൾഡൊന്നും ഇല്ലാതെ സോപ്പൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കുന്നവർക്ക് ഇത് കുറച്ചും കൂടെ എളുപ്പമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്കിന്നിന് ഒത്തിരി നല്ല ഇൻഗ്രീഡിയൻസാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. അപ്പോൾ kadalamavu ഇപ്പോൾ മഞ്ചിഷ്ട പൗഡറോ അല്ലെങ്കിൽ മുൾട്ടാനി മിട്ടിയോ അങ്ങനെ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഏതാണെങ്കിലും ഒത്തിരി നമുക്ക് സ്കിന്നിന് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് ഒത്തിരി നല്ലതാണ്. ഇപ്പോൾ ഡെയിലി ഫേസ് വാഷൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു സോപ്പായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ സോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് സോപ്പിൻ്റെ ഷെൽഫ് ലൈഫൊക്കെ ചോദിക്കാറുണ്ട്. നാച്ചുറലായിട്ടുള്ള സോപ്പിൻ്റെ ഷെൽഫ് ലൈഫ് എത്രയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. മാക്സിമം 6 മാസം വരെയൊക്കെയാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന സോപ്പ് ഉപയോഗിക്കാൻ പറ്റുക. ഇല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഇങ്ങനെ പ്രിസർവേറ്റീവ്സൊക്കെ ചേർക്കേണ്ടി വരും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന സോപ്പുകളിലൊക്കെ ഇതുപോലെ പ്രിസർവേറ്റീവ്സൊക്കെ ഉണ്ട്. ഇതുപോലെയല്ല, അല്ലാതെ പ്രിസർവേറ്റീവ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സോപ്പിന് പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മാക്സിമം ഒരു 6 മന്ത്സൊക്കെ വരെ നിൽക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന എസൻഷ്യൽ ഓയിൽ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്നുള്ളവർ വീഡിയോ എടുത്തൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ പല ടൈപ്പ് സോപ്പ് ഉണ്ടാക്കുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് അറിയില്ലാത്തവർ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അതിനകത്തുണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് കാര്യങ്ങൾ. ഞാൻ റിപ്പീറ്റായിട്ട് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് കാണിക്കാതിരുന്നത്. എൻ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ സോപ്പിൻ്റെ വീഡിയോസൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു സോപ്പ് കാണുമ്പോൾ നമ്മൾ അത്ര കാണാനൊരു ലുക്കില്ലെങ്കിലും 100% പ്യുവറാണെന്ന് നമ്മൾ തന്നെ ഉണ്ടാക്കിയോണ്ട് നമുക്ക് പറയാൻ പറ്റും അല്ലേ.